പുരോഗതിയിൽ നിന്ന് പുരോഗതിയിലേക്ക് കുതിച്ച രാജ്യം, ലോകത്ത് അതിവേഗം വളരുന്ന സമ്പദ് വ്യവസ്ഥകളിലൊന്ന്, ആളോഹരി വരുമാനത്തിൽ വലിയ കുതിപ്പ്, ദക്ഷിണേഷ്യയിലെ ഏറ്റവും മികച്ച സമ്പദ്ഘടന, അക്ഷരാർത്ഥത്തിൽ വളർച്ചയുടെ വഴിയിലായിരുന്നു ബംഗ്ലാദേശ്. എന്നാൽ ഇന്ന് സ്ഥിതി മാറി. ബംഗ്ലാദേശിന് ഇത് അത്ര നല്ല കാലമല്ല. പതിനഞ്ച് വർഷം തുടർച്ചയായി ഭരണത്തിലിരുന്ന ഷെയ്ഖ് ഹസീന വിദ്യാർത്ഥി പ്രക്ഷോഭത്തിലൂടെ പുറത്തായി. പിന്നാലെ അധികാരത്തിലെത്തിയ ഇടക്കാല സർക്കാരിനാവട്ടെ തൊട്ടതെല്ലാം പിഴച്ചു. വിലക്കയറ്റവും സാമ്പത്തിക പ്രതിസന്ധിയും രാജ്യത്തെ നട്ടം തിരിക്കുകയാണ്. ഇതിനിടയിലാണ് പുതിയ പ്രതിസന്ധി ഉടലെടുത്തത്. രാജ്യത്തെ ഇരുട്ടിലാക്കിക്കൊണ്ട് കുടിശ്ശികകളുടെ പേരിൽ അദാനി വൈദ്യുതി വിച്ഛേദിച്ചു. ആഭ്യന്തര സംഘർഷങ്ങളാണ് അടുത്ത കാലത്ത് ബംഗ്ലാദേശിനെ വാർത്തകളിൽ നിറച്ചത്. സംവരണ വിഷയത്തിൽ തുടങ്ങിയ വിദ്യാർത്ഥി പ്രക്ഷോഭം സർക്കാർ വിരുദ്ധ കലാപമായി വളർന്നു. സംഘർഷത്തിൽ രാജ്യം ആളിക്കത്തി. ഇതോടെ ഷെയ്ഖ് ഹസീനയ്ക്ക് പ്രധാനമന്ത്രി പദവി ഉപേക്ഷിച്ച് രാജ്യം വിടേണ്ടി വന്നു. പിന്നാലെ അധികാരത്തിലെത്തിയ കാവൽ ഭരണകൂടത്തിന് കാര്യങ്ങൾ വിചാരിച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചില്ല. ആഭ്യന്തര കലാപത്തിന് ശേഷം വലിയ പ്രതിസന്ധിയാണ് രാജ്യം അനുഭവിക്കുന്നത്. ഇതിനിടയിലാണ് ഇരുട്ടടിയായി ഊർജ്ജ പ്രതിസന്ധിയും എത്തിയത്. ബംഗ്ലാദേശിനെ കാത്തിരിക്കുന്ന പ്രതിസന്ധികൾക്ക് ആക്കം കൂട്ടുന്നത് ഒരു ഇന്ത്യൻ കമ്പനിയാണ് എന്നതാണ് ചർച്ചകൾ കൊഴുപ്പിക്കുന്നത്. ഇന്ത്യൻ സർക്കാരിന്റെ ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള പിന്തുണ ആസ്വദിക്കുന്ന അദാനി ഗ്രൂപ്പിന്റെ അദാനി പവർ കുടിശ്ശികയെ തുടർന്ന് ബംഗ്ലാദേശിലേക്കുള്ള വൈദ്യുതി കയറ്റുമതി നിർത്താൻ അവർ തീരുമാനിച്ചതാണ് രാജ്യത്തെ ഇരുട്ടിലാക്കുന്നത്. അദാനി പവറിന്റെ ഭാഗമായ അദാനി പവർ ജാർഖണ്ഡ് ലിമിറ്റഡാണ് ബംഗ്ലാദേശിന് വൈദ്യുതി നൽകുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് അദാനി പവറും ബംഗ്ലാദേശും തമ്മിൽ ഇത് സംബന്ധിച്ച കരാർ ഒപ്പുവെക്കുന്നത്. ഷെയ്ഖ് ഹസീന സർക്കാരിന് കീഴിൽ ഒപ്പുവെച്ച നിരവധി കരാറുകളിൽ ഒന്നായിരുന്നു ഇത്. എന്നാൽ നിലവിലെ ഇടക്കാല സർക്കാർ ഇത് പുനഃപരിശോധിക്കുമെന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അദാനിയുമായുള്ള ഇടപാട് ഉൾപ്പെടെ പതിനൊന്ന് മുൻ ഇടപാടുകൾ പുനർമൂല്യനിർണ്ണയം നടത്തുമെന്നാണ് പ്രഖ്യാപനം. ഇവയിൽ പലതും സുതാര്യമല്ലെന്നും ചെലവേറിയതാണെന്നുമാണ് വിമർശനം. അദാനി പവറിന് പുറമെ N T P C limited, P T C India limited എന്നിവയുൾപ്പെടെ ഇന്ത്യൻ സർക്കാർ ഉടമസ്ഥതയിലുള്ള മറ്റ് സ്ഥാപനങ്ങളും ബംഗ്ലാദേശിന് വൈദ്യുതി വിൽക്കുന്നുണ്ട്. മറ്റ് ഇന്ത്യൻ കമ്പനികൾക്കും ബംഗ്ലാദേശ് കുടിശ്ശിക ഇനത്തിൽ പണം നൽകാനുണ്ട്. ഇതിനിടയിലാണ് അദാനി പവർ കുടിശ്ശിക തീർക്കണം എന്ന് നിർബന്ധം പറഞ്ഞത്. ബംഗ്ലാദേശ് പവർ ഡെവലപ്മെന്റ് ബോർഡ് ഏഴായിരത്തി ഒരുന്നൂറ്റി ഇരുപത് കോടിയോളമാണ് അദാനി പവർ ജാർഖണ്ഡ് ലിമിറ്റഡിന് നൽകാനുണ്ടായിരുന്നത്. കുടിശ്ശിക നികത്താൻ പലതവണ കമ്പനി ബംഗ്ലാദേശ് സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അവർ അതിന് തയ്യാറായില്ല. ഇതോടെയാണ് വൈദ്യുതി വിതരണം താൽക്കാലികമായി നിർത്തുന്നതിലേക്ക് അദാനി പവർ ജാർഖണ്ഡ് ലിമിറ്റഡ് എത്തിയത്. ജാർഖണ്ഡിലെ ഗോഡ പ്ലാന്റിൽ നിന്നാണ് അദാനി പവർ ബംഗ്ലാദേശിലേക്ക് വൈദ്യുതി കയറ്റുമതി ചെയ്യുന്നത്. ആയിരത്തി അറുന്നൂറ് മെഗാവാട്ട് വൈദ്യുതിയാണ് പ്രതിദിനം ഗോഡ പ്ലാന്റിൽ നിന്ന് ബംഗ്ലാദേശിന് നൽകിയിരുന്നത്. വൈദ്യുതി ഉൽപ്പാദനത്തിന് ആവശ്യമായ കൽക്കരി ഇറക്കുമതി ചെയ്യുന്നതിന് വെല്ലുവിളികൾ നേരിടുന്നതിനാൽ കുടിശ്ശിക തീർക്കാതെ മുന്നോട്ടു പോകാൻ സാധിക്കില്ല എന്നായിരുന്നു വിഷയത്തിൽ കമ്പനിയുടെ നിലപാട്. കുടിശ്ശിക തീർക്കാതെ വൈദ്യുതി ഇല്ല എന്ന് കമ്പനി കട്ടായം പറഞ്ഞതോടെയാണ് ഇത് തീർക്കാൻ ബംഗ്ലാദേശ് വഴി തേടിയത്. ബംഗ്ലാദേശിന്റെ നിലവിലെ ഊർജ്ജ പ്രതിസന്ധികൾ പക്ഷേ ആഭ്യന്തര കലാപത്തിന്റെ മാത്രം ഫലമെന്ന് തീർത്തു പറയാൻ സാധിക്കില്ല. രാജ്യം അനുഭവിക്കുന്ന ഊർജ്ജ പ്രശ്നത്തിന്റെ വേരുകൾക്ക് പതിറ്റാണ്ടുകൾ പഴക്കമുണ്ട്.
ഊർജ്ജ ആവശ്യങ്ങൾക്കായി സമയാസമയത്ത് പദ്ധതികൾ ആവിഷ്കരിക്കാതിരിക്കുകയും നിക്ഷേപങ്ങൾ നടത്താതിരുന്നതിൻ്റെയും ഫലമാണ് ഇപ്പോൾ അവർ അനുഭവിക്കുന്നത്. ആഭ്യന്തര കലാപവും തുടർന്നുണ്ടായ രാഷ്ട്രീയ പ്രതിസന്ധിയും അവരുടെ സാമ്പത്തിക സ്ഥിതിയെ ഗുരുതരമായി ബാധിച്ചു. ഇതോടെ പക്ഷേ ഊർജ്ജ പ്രതിസന്ധി രൂക്ഷമായി. താരതമ്യേന കുറഞ്ഞ നിരക്കിലാണ് അദാനി പവർ ബംഗ്ലാദേശിന് വൈദ്യുതി നൽകിയിരുന്നത്. ഇടയ്ക്ക് ബംഗ്ലാദേശിന് നൽകുന്ന വൈദ്യുതിയുടെ നിരക്ക് അദാനി ഉയർത്തിയിരുന്നു. ആഴ്ചയിൽ രണ്ട് പോയിന്റ് രണ്ട് കോടി ഡോളറായാണ് വർദ്ധിപ്പിച്ചത്. കൽക്കരി വിലയിലെ വ്യത്യാസങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു ഇത്. ഇതോടെ വൈദ്യുതി കുടിശ്ശിക കൂടി. ഒക്ടോബർ അവസാനം കുടിശ്ശിക തീർക്കാൻ കത്ത് നൽകിയിട്ടും സർക്കാർ അനങ്ങാതിരുന്നതോടെയാണ് വൈദ്യുതി വിതരണം നിർത്തിവെക്കാൻ അദാനി പവർ തീരുമാനിച്ചത്. പക്ഷേ പൂർണ്ണമായും വൈദ്യുതി വിച്ഛേദിച്ചിരുന്നില്ല. ആഭ്യന്തര പ്രതിസന്ധികളെ തുടർന്ന് തകർന്നടിഞ്ഞ രാജ്യത്തിന്റെ വ്യവസായ മേഖല തിരിച്ചുവരവിനായി കഠിന പ്രയത്നം നടത്തുന്ന സമയമാണിത്. അപ്പോഴാണ് ഏറ്റവും അത്യാവശ്യമായ വൈദ്യുതി രാജ്യത്തിന് പ്രതിസന്ധിയാകുന്നത്. വൈദ്യുതി വിതരണത്തിലെ കുറവ് നികത്താൻ ബംഗ്ലാദേശ് വാതകം ഉപയോഗിച്ചുള്ളതും എണ്ണയിൽ പ്രവർത്തിക്കുന്നതുമായ ചില വൈദ്യുതി നിലയങ്ങൾ പുനരാരംഭിക്കുന്നതായി റിപ്പോർട്ടുകളുണ്ട്. പക്ഷേ ഇത് വൈദ്യുതിയുടെ ചെലവ് വർദ്ധിപ്പിക്കുമെന്ന് വിദഗ്ധർ പറയുന്നു. തണുപ്പ് കാലം ആരംഭിക്കുന്നതോടെ എയർ കണ്ടീഷണർ ഉപയോഗം കുറയുമെന്നും വൈദ്യുതി ആവശ്യകത കുറയുമെന്നുമാണ് രാജ്യം പ്രതീക്ഷിക്കുന്നത്. വൈദ്യുതിയുടെ അളവ് രാജ്യത്തിന്റെ മൊത്തത്തിലുള്ള ഉൽപ്പാദനത്തെ ഉലച്ചു. പല മേഖലകളിലും വൈദ്യുതിക്ക് നിയന്ത്രണം വന്നു. പ്രതിസന്ധി ഗുരുതരമാകുന്ന സാഹചര്യത്തിൽ ബംഗ്ലാദേശിന് പുറമേ നിന്നുള്ള സഹായം ആവശ്യമായി വരും. പക്ഷേ വിദേശ നാണയത്തിലെ കുറവാണ് ബംഗ്ലാദേശിനെ ഇപ്പോൾ അലട്ടുന്നത്. ആഭ്യന്തര പ്രതിസന്ധിക്ക് ശേഷം ബംഗ്ലാദേശിൽ എല്ലാത്തിനും തീപിടിച്ച വിലയാണ്. വിലക്കയറ്റം പിടിച്ചു നിർത്താൻ കയ്യിലുള്ള വിദേശ നാണ്യ ശേഖരം തന്നെയാണ് ഇടക്കാല സർക്കാർ ഉപയോഗിക്കുന്നത്. ഭക്ഷ്യവസ്തുക്കളുടെയും ഇന്ധനത്തിൻ്റെയും ഇറക്കുമതിക്ക് ഡോളർ വേണം. അതാണെങ്കിൽ അതിവേഗം തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഹസീനയ്ക്ക് പിന്നാലെ രാജ്യത്തെ നയിക്കുന്ന മുഹമ്മദ് യൂനുസിന്റെ ഇടക്കാല സർക്കാരിന് പ്രതിസന്ധികളുടെ പെരുമഴയാണ് നേരിടേണ്ടി വരുന്നത്. ആഭ്യന്തര കലാപത്തിന് മുമ്പ് ദക്ഷിണേഷ്യയിലെ പ്രധാനപ്പെട്ട സാമ്പത്തിക ശക്തിയായി വളർന്നു വന്നിരുന്ന രാജ്യമായിരുന്നു ബംഗ്ലാദേശ്. ഹസീന സർക്കാരിന്റെ ദീർഘവീക്ഷണം തന്നെയായിരുന്നു അതിന്റെ ചാലകശക്തി. വസ്ത്ര കയറ്റുമതിയിലൂടെ രാജ്യത്തേക്ക് ഒഴുകിയ വിദേശ നാണ്യമായിരുന്നു പ്രധാനം. ആഭ്യന്തര പ്രതിസന്ധികൾക്ക് പിന്നാലെ പക്ഷേ വസ്ത്ര കയറ്റുമതി വ്യവസായം വലിയ തോതിൽ ഉലഞ്ഞു. തകർച്ചയിൽ നിന്ന് തിരികെ കയറാനായി കഠിനമായി പ്രയത്നിക്കുന്നതിനിടയിലാണ് വൈദ്യുത പ്രതിസന്ധി വരുന്നത്. രാജ്യത്തിന്റെ നിർമ്മാണ മേഖലയും വസ്ത്രമേഖലയും വൈദ്യുതിയെ ആശ്രയിച്ചാണ് നിലനിന്നിരുന്നത്. ഇതിൽ തടസ്സം നേരിടുന്നത് ഉൽപ്പാദനത്തെയും കയറ്റുമതിയെയും ഓർഡറുകളെയും ഒക്കെ ബാധിക്കുമെന്ന ആശങ്ക രാജ്യത്തിനുണ്ട്. ഇന്ത്യയോട് എല്ലാ കാലത്തും ഷെയ്ഖ് ഹസീന ഭരണകൂടം കൂറു പുലർത്തിയിരുന്നു. ഇന്ത്യ വിരുദ്ധ പ്രതിപക്ഷ കക്ഷികളുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും പിന്തുണയോടെയാണ് രാജ്യത്ത് ആഭ്യന്തര കലാപം നടക്കുന്നത്. ഇന്ത്യ വിരുദ്ധത തന്നെയാണ് ഇടക്കാല സർക്കാരിന്റെയും മുഖമുദ്ര. പക്ഷേ ഇന്ത്യ വിരുദ്ധത പറയുമ്പോഴും അവർക്ക് അദാനിയെ സമാധാനിപ്പിക്കണമെങ്കിൽ ഇന്ത്യയുടെ സഹായം തേടേണ്ടി വരും. ഇന്ത്യയെ പിണക്കുന്ന കാരണങ്ങൾ ഒഴിവാക്കേണ്ടി വരും. ഇതെല്ലാമാണ് നിലവിലുള്ള ഇടക്കാല സർക്കാരിനെ സംബന്ധിച്ച് കഠിനമായ വെല്ലുവിളികളായിട്ട് മുന്നിലുള്ളത്. പ്രതിസന്ധികൾ മറികടക്കാൻ വിദേശ ബാങ്കുകളെ ആശ്രയിക്കുക എന്നതാണ് ബംഗ്ലാദേശിന് മുന്നിലുള്ള മറ്റൊരു വഴി. ഇന്ത്യയോടുള്ള അടുപ്പം തുടർന്നിരുന്നുവെങ്കിൽ ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് വലിയ സഹായങ്ങൾ അവർക്ക് ലഭിക്കുമായിരുന്നു. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ ഇന്ത്യ അതിന് തയ്യാറാകുമോ എന്ന് വ്യക്തമല്ല. സാമ്പത്തിക പ്രതിസന്ധിയുടെ കാര്യത്തിൽ ശ്രീലങ്ക ബംഗ്ലാദേശിന് മുന്നിലുള്ള ഒരു ഉദാഹരണമാണ്. പക്ഷേ അത്തരമൊരു സാഹചര്യത്തിലേക്ക് പോകാതിരിക്കാൻ ഇന്ത്യയുമായി നീക്കുപോക്കുകൾക്ക് ബംഗ്ലാദേശ് തയ്യാറാകുമോ എന്ന് നമ്മൾ കാത്തിരുന്ന് തന്നെ കാണണം. ഒപ്പം അവർ ചൈനയുമായി കൂടുതൽ അടുക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ ബംഗ്ലാദേശ് ബന്ധത്തിലെ മഞ്ഞുരുക്കാൻ വൈദ്യുതി പ്രതിസന്ധി ഒരു നിമിത്തമാകുമോ എന്ന് നയതന്ത്ര വിദഗ്ധർ ഉറ്റുനോക്കുന്നത്.